Binoy viswam ഇപ്പോൾ പാർട്ടിയുടെ സെക്രട്ടറിയാണ്, താൽക്കാലിക സെക്രട്ടറിയാണ്. Kanam Rajendran മരിച്ചതിനെ തുടർന്ന് ഉണ്ടായ തീരുമാനമാണത്. ഇരുപത്തിയെട്ടാം തീയതി കൂടുന്ന സ്റ്റേറ്റ് കൗൺസിലിൽ ചർച്ച ചെയ്ത് ആ തീരുമാനങ്ങൾ ഔദ്യോഗികമായി സെക്രട്ടറി ആര് എന്ന് പ്രഖ്യാപിക്കും.
ഇസ്മയിൽ മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക് തത്സമയം.
ഇത്ര തിരക്ക് പിടിച്ച് വേണ്ടിയിരുന്നോ എന്ന നിലയിലുള്ളൊരു സംസാരം അന്ന് കൂടിയ കമ്മിറ്റിയിലുണ്ടായി എന്ന ഒരഭിപ്രായം പിറ്റേ ദിവസം ചാനലുകളിലും പത്രങ്ങളിലും വരാനിടയായി. അത് കണ്ടതിനെ തുടർന്നാണ് ഞാനും ആ അഭിപ്രായം പറഞ്ഞത്. എനിക്ക് ഞാൻ ആ കമ്മിറ്റികളിലൊന്നും ഇപ്പം ഇല്ല. അതുകൊണ്ടാണ് അങ്ങനൊരു അഭിപ്രായം വന്നപ്പോൾ സഖാക്കൾക്കിടയിൽ അത്തരമൊരു അഭിപ്രായമുണ്ട് തോന്നാനിടയായത്. Binoy viswam കഴിവുകെട്ടവനാണെന്നോ അയോഗ്യനാണെന്നൊന്നും ഞങ്ങൾക്ക് ആർക്കും അഭിപ്രായമില്ല. ചെറുപ്പക്കാരുടെ പ്രതിനിധിയായിരുന്നു, വളരെ നല്ല സെക്രട്ടറിയാണ് അദ്ദേഹം. സെക്രട്ടറി ആകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എൻ്റെയൊക്കെ എത്രയോ ജൂനിയറായിട്ടുള്ള സഖാവാണ്. തീർച്ചയായിട്ടും കാര്യശേഷിയും കർമ്മശേഷിയും ഒക്കെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തിയാൽ പ്രസ്ഥാനത്തെ എല്ലാവരെയും യോജിപ്പിച്ച് കൂട്ടി നിർത്തി കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. പക്ഷേ ഇങ്ങനൊരു വിമർശനം സഖാക്കൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് എന്നോടും ചിലർ പറഞ്ഞു. നാട്ടിലും അങ്ങനെ ഒരു സംസാരം ഉണ്ടായിരുന്നു. പത്രങ്ങളിൽ പിറ്റേ ദിവസം വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അത്തരം ഒരു വാർത്ത പറയാനിടയായത്.
അതായത് പിൻ- പിന്തുടർച്ച അവകാശം പോലെ ഈ സെക്രട്ടറി സ്ഥാനം നൽകിയത് ശരിയായില്ല എന്നാണ്.
യഥാർത്ഥത്തിൽ ഈ
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെ പിന്തുടർച്ച അവകാശമൊന്നുമില്ല.
അല്ല,
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണഘടനാനുസൃതമായും ചില കീഴ്വഴക്കങ്ങൾക്കനുസൃതമായുമാണ് പ്രവർത്തിക്കുന്നത്. ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായോ കീഴ്വഴങ്ങൾക്ക് കീഴ്വ വഴക്കങ്ങൾക്ക് വിരുദ്ധമായോ എന്തെങ്കിലും ഒരു നിലപാടെടുത്തു പറഞ്ഞാൽ അത് ആ പാർട്ടി കമ്മിറ്റിയിലാണ് പരിശോധിക്കുക. ആ പാർട്ടി കമ്മിറ്റികൾ പരിശോധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പൊ കാലത്തിന്റെ പ്രധാന
ഇപ്പോൾ കാനം രാജേന്ദ്രന്റെ ആ കത്ത് പ്രകാരം ഇപ്പോൾ തിരക്ക് പിടിച്ച് ബിനോയ് വിശ്വത്തെ ഈ ഒരു സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിക്കാൻ ശ്രമം നടക്കുന്നതുകൊണ്ടാണോ?
കാനം രാജേന്ദ്രൻ്റെ കത്തൊന്നും ഞങ്ങളാരും കണ്ടിട്ടില്ല. Kanam Rajendran അങ്ങനെ ഒരു കത്ത് കൊടുത്തു എന്ന് പറയുന്നത് അദ്ദേഹം ചികിത്സയിലിരിക്കുന്ന സന്ദർഭത്തിലാണ്. ചികിത്സയിൽ അദ്ദേഹത്തിന് കാലിൽ പഴുപ്പുണ്ടായി, കാലിൻ്റെ വിരൽ മുറിക്കേണ്ടി വന്നു. അതിനുശേഷം കാലിൻ്റെ കാൽപാദത്തിന് മീതെ വെച്ച് മുറിച്ചു. എന്നാലും അത് സുഖപ്പെട്ട് വരുമെന്നും മൂന്ന് മാസത്തിനുള്ളിൽ സുഖമായി കൃത്രിമ കാല് വെച്ച് അദ്ദേഹത്തിന് പ്രവർത്തന നിരതമായി രംഗത്ത് വരാൻ കഴിയുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നത്. തലേ ദിവസം പോലും പോയി കണ്ട് സംസാരിച്ച പാർട്ടി സഖാക്കളോടും അന്ന് അനുശോചന മീറ്റിങ്ങിൽ പറഞ്ഞ ഗോവിന്ദ മാഷ്, സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി ഗോവിന്ദ മാഷ് പറഞ്ഞു, തലേ ദിവസം പോയി കണ്ടിരുന്നു അദ്ദേഹം. വളരെ ഉന്മേഷവാനായിട്ടാണ് സംസാരിച്ചത്. മൂന്ന് മാസത്തിനുള്ളിൽ അദ്ദേഹം തിരിച്ചു വരാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു.
പക്ഷേ വളരെ പെട്ടെന്ന് ഒരു കാർഡിയാക് അറസ്റ്റ് ഉണ്ടാകുകയും അദ്ദേഹത്തെ I C യുവിൽ പ്രവേശിപ്പിക്കുകയും വെന്റിലേറ്ററിലാക്കുകയും അങ്ങനെ വളരെ പെട്ടെന്നാണ് സ്ഥിതിഗതികളാകെ മാറി മറിഞ്ഞത്. അപ്രതീക്ഷിതമായിട്ടുള്ളതായിരുന്നു ആ മരണം, അകാലത്തിലായിരുന്നു ആ മരണം.
ഈ സി പി ഐയിലെ കീഴ്വഴക്കനുസരിച്ച് അപ്പോൾ എങ്ങനെയാണ് ഒരു സംസ്ഥാന സെക്രട്ടറി വരേണ്ടത്? അപ്പോൾ ഈ ഈ
അല്ല, സാധാരണഗതിയിൽ C P I secretary ഇല്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ എക്സിക്യൂട്ടീവ് കൂടും, സംസ്ഥാന കമ്മിറ്റി കൂടും, അതിൽ ചർച്ച ചെയ്തിട്ട് സഹാക്കളുടെ അഭിപ്രായങ്ങളനുസരിച്ച് സെക്രട്ടറിയെ തിരഞ്ഞെടുക്കും.
ഈ താൽക്കാലിക ചുമതല നൽകുന്ന ഒരു കീഴ്വഴക്കമില്ലേ?
അതാണ് അതിൻ്റെ നടപടി. താൽക്കാലിക ചുമതല കൊടുക്കുന്ന കീഴ്വഴക്കമുണ്ട് പാർട്ടിയിൽ.
പക്ഷെ പക്ഷെ ഇങ്ങനെ പെട്ടെന്നൊരു അവസരം വന്നപ്പോൾ അങ്ങനെ Binoy വിശ്വത്തിന്
അല്ല, പെട്ടെന്നായി പോയി എന്നുള്ളത് ഒരു വലിയ അപരാധമായിട്ടൊന്നും ഞാൻ കരുതുന്നില്ല. എന്നാലും അവിടെ നാഷണൽ എക്സിക്യൂട്ടീവ് ഇപ്പം ഇന്നും നാളെയും അവിടെ ഭുവനേശ്വറിൽ വെച്ച് നാഷണൽ എക്സിക്യൂട്ടീവ് കൂടുന്നുണ്ട്. അവിടെ അവർ ആലോചിച്ചിട്ട് മതിയായിരുന്നു. അല്ലെങ്കിൽ ഇരുപത്തെട്ടാം തീയതി ഇവിടെ സംസ്ഥാന കൗൺസിൽ കൂടുന്നുണ്ട്, അവിടെ ആലോചിച്ചിട്ട് മതിയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു താൽക്കാലിക ചുമതലയുടെ അടിയന്തര ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ രണ്ട് അസിസ്റ്റന്റ് സെക്രട്ടറിമാരുണ്ട്, സംസ്ഥാന എക്സിക്യൂട്ടീവ് ഉണ്ട്, നാഷണൽ എക്സിക്യൂട്ടീവ് മെമ്പർമാരുണ്ട്. അവർക്ക് അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അവരെന്തെങ്കിലും ഇത്തരം കാര്യം, ഞാനിപ്പോൾ സജീവമായി പാർട്ടി ലീഡർഷിപ്പിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാത്ത ആളായതുകൊണ്ട് അവിടെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി ഒരു പാർട്ടി അതോറിറ്റി ഉണ്ടാവേണ്ടതുണ്ട് എങ്കിൽ ഇങ്ങനെ ആകുന്നതിനും വിരോധമില്ല. ആ രീതിയിൽ കാണാൻ പാടുള്ളൂ.
ഈ മാ മാനദണ്ഡങ്ങളൊക്കെ കൃത്യമായി പാലിച്ചു തന്നെയാണോ അതോ എന്താണ് അതിലൊരു
മാനദണ്ഡങ്ങൾ കൃത്യമായിട്ട് പാലിച്ച് തന്നെ അത് നടക്കുകയുള്ളൂ. പാർട്ടിക്ക് പാർട്ടിയല്ലേ അത്.
ഇപ്പൊ ഈ തിരക്ക് പിടിച്ചിപ്പോ
ഒരു പാർട്ടിയിൽ ഇല്ലല്ല ഇല്ല ഇല്ല
ഇതാരുടെങ്കിലും പ്രത്യേക താല്പര്യം ഉണ്ടാവും പാർട്ടിയിൽ ഇങ്ങനെ ഒരു
ഈ തിരക്ക് പിടിച്ച്
പാർട്ടിയിൽ അതിൻ്റേതായ ഒരു ജനാധിപത്യ മര്യാദ അനുസരിച്ച് തന്നെ എല്ലാം നടക്കുക.
തിരക്ക് പിടിച്ചിപ്പോ ഏഹ്, സ്ഥാനം നൽകിയതാണ് ഇപ്പോ പ്രവർത്തകരെ ചൊടിപ്പിച്ചത് അല്ലേ?
ഇല്ലില്ല, പ്രവർത്തകരെ ചൊടിപ്പിച്ചുണ്ടോ എന്നല്ലേ എനിക്കറിയില്ല. ഞാൻ പിറ്റേ ദിവസം പത്രം നിങ്ങളെ പോലുള്ള ചാനലുകൾ കൊടുത്തൊരു വാർത്ത കണ്ടിട്ട് പറഞ്ഞതാണ്.
അപ്പൊ ഇത്തരത്തിലൊരു അഭിപ്രായം
പത്രങ്ങളിലുണ്ടായിരുന്നു പ്രകാശ് ബാബു പിന്നെ ഒരു നീരസം പ്രകടിപ്പിച്ചുവെന്നോ ചന്ദ്രമോഹൻ എന്തോ അഭിപ്രായം പറഞ്ഞു, ഇത്ര പെട്ടെന്ന് വേണ്ടിയിരുന്നോ ചോദിച്ചു എന്ന അഭിപ്രായം കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാണ്, അല്ലാതെ ഞാനത് അറിയില്ല.
അല്ല ഈ തിരക്ക് പിടിച്ചായി എന്നുള്ള അഭിപ്രായം സഖാവിനില്ലേ?
അല്ല, എന്തായാലും സെക്രട്ടറി ആവശ്യമുണ്ടല്ലോ. തിരക്ക് പിടിച്ചാണെങ്കിലും അല്ലെങ്കിലും പാർട്ടിക്കൊരു സെക്രട്ടറി വേണം. ആ സെക്രട്ടറി താൽക്കാലിക സെക്രട്ടറി ആയിട്ട് തീരുമാനിച്ചു. ഇനി സ്ഥിരം സെക്രട്ടറി ആയിട്ട് ഇരുപത്തെട്ടാം തീയതി അവർ തീരുമാനിക്കും. അതോടുകൂടി ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യും.
Binoy viswam മികച്ച ഒരു സഖാവാണ്, നല്ലൊരു
Binoy വിശ്വത്തെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ എനിക്കറിയാം, വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മുതൽക്ക് തന്നെ എനിക്കറിയാം.
മറ്റു പേരുകളൊക്കെ ഒന്ന് പരിഗണിക്കണ്ടേ?
വിദ്യാ ഈ ബിനോയ് വിശ്വത്തിൻ്റെ അച്ഛനും ഞാനും കർഷക തൊഴിലാളി ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റും സെക്രട്ടറിയുമായിട്ട് കുറേ കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടിക്കാലത്ത് തന്നെ ആ വീടുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്, ബിനോയ് വിശ്വമായിട്ട് ബന്ധമുണ്ട്. നല്ല ചെറുപ്പക്കാരനാണ്, നല്ല ഇപ്പോൾ വിദ്യാഭ്യാസമുണ്ട്, നന്നായിട്ട് പ്രസംഗിക്കും, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് പാർട്ടിയെ യൂണിഫൈ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും പ്രാപ്തിയുണ്ടാകും അയാളുടെ പ്രവർത്തനത്തിലൂടെയാണ് ഞാൻ എനിക്ക് എൻ്റെ ഒരു തോന്നലിപ്പോൾ.
ഇത് പക്ഷേ ഈ ഒരു അഭിപ്രായം ഏതെങ്കിലും ബിനോയ് വിശ്വത്തിനോടുള്ള വ്യക്തിപരമായ എന്തെങ്കിലും ഒരു കാര്യം?
അല്ലല്ലോ, ബിനോയ് വിശ്വത്തോട് ഒരു പൊതുവെ അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ആരെങ്കിലും പ്രകടിപ്പിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ. Binoy viswam ഇനി ആര് വന്നാലും പാർട്ടി സെക്രട്ടറി എന്നുള്ളതിൽ പാർട്ടി സെക്രട്ടറിയായിട്ട് ഞങ്ങൾ അംഗീകരിക്കുകയും കൂട്ടായി ഞങ്ങൾ യോജിച്ചു നിന്നുകൊണ്ട് ആ പ്രവർത്തനത്തിന് സഹായിക്കുകയും ചെയ്യും.
താങ്കൾക്ക് അങ്ങനെ ഒരു നിലപാടില്ലാന്ന് തന്നെയാണോ? അതായത് തിരക്ക് പിടിച്ച ഒരു
എങ്ങനെ അങ്ങനെ കുത്തി കുത്തി ചോദിച്ചിട്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ എന്തിനാ നിങ്ങൾ വിലക്കിടുന്നത്?